ഞങ്ങൾ അടൂരിൽ നിന്നാണ് വന്നത്. ഇത് കാണാനൊരു സൗന്ദര്യം ഞങ്ങൾക്ക് തോന്നി. ഇത് കണ്ട് സന്തോഷിക്കാൻ പിള്ളേരുമായിട്ട് ഞാൻ വന്നതാ. ദൈവം നിങ്ങൾക്ക് ഇത് അധികമായി തരട്ടെ. നമ്മുടെ നാട്ടിൽ ഈ കൃഷി വളരെ ചുരുക്കമാണ്. ഇവിടെയാണ് ഞാൻ ആദ്യമായി കാണുന്നത്. അതിനായി ഞങ്ങൾ ഇത് കാണാനായിട്ട് കാറ് നിർത്തി ഇറങ്ങി വന്നതാ.
എങ്ങനെയുണ്ട്? ഫോട്ടോ ഒക്കെ എടുത്തോ?
വളരെ നല്ലതാ.
ഫോട്ടോ ഒക്കെ എടുത്തോ?
ഫോട്ടോസും വീഡിയോസും എല്ലാം ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്ത് പലരും ഇനി ഞങ്ങൾ വിളിച്ചോണ്ട് ഇവിടെ വരും.
ആ
അവരും വന്ന് ഇത് കാണട്ടെ. തിരുവനന്തപുരക്കാർ വരെ ഇവിടെ വന്ന് നിൽക്കുന്നേ, അവിടുത്തെ കാഴ്ചയേക്കാൾ കാണാന്.
ആ,
അതിനായി ഞാൻ ഇതൊന്നും യൂട്യൂബിലൊന്നും ഇട്ടുകളയല്ലേ, കാരണം ഞാനൊരു പ്രാർത്ഥനക്കാരി. അമ്മാമ്മ ഇതിനും ഇറങ്ങിയോന്ന് ചോദിച്ചാൽ ഞാൻ കുഴഞ്ഞു.
ഇത് നല്ല കാര്യമല്ലേ ഇത്?
നല്ല കാര്യമാണ്. ദൈവാനുഗ്രഹിച്ചു.
ഇപ്പം ആദ്യ ദിവസം ഇത് തുറന്നിട്ട്, ഇന്നലെ പക്ഷേ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ആൾക്കാർ കുറവായിരുന്നു. പിന്നെ ഇവരൊക്കെയാണ് നമ്മുടെ സപ്പോർട്ട് കൃഷിയിൽ.
ആ ചേച്ചി എന്ത് ചെയ്യുന്നു? ജോലിയുണ്ടോ?
ആ, ബാങ്കിൽ.
ബാങ്കിൽ
ബാങ്ക് ജോലിയാ. രണ്ടുപേർക്കും ജോലിയുണ്ട്, പക്ഷെ ജോലിക്കിടയിലാണ്.
പക്ഷേ നമുക്ക് കൃഷി
കഴിഞ്ഞുള്ള ജോലിയേ ഉള്ളൂ.
കഴിഞ്ഞുള്ള ജോലിയുള്ളത് പറഞ്ഞു, വീടും എല്ലാം അങ്ങനെ തന്നെയല്ലേ. അതിൻ്റെ വഴക്കുകളൊക്കെ അത്യാവശ്യമുണ്ട്. അത് പറഞ്ഞോ, കുഴപ്പമില്ല. കൃഷി മാത്രമായിട്ട് ഇങ്ങനെ പോകുന്നോണ്ടേ, കാരണം നമുക്ക് സമയം കിട്ടത്തില്ല. കാരണം 4, 4:30 ആകുമ്പോൾ എണീക്കണം. പിന്നെ രാത്രി ഇവിടെ കട അടച്ചിട്ട് പോകുമ്പോൾ ഏകദേശം ഒരു 11 മണിയാവും,
11 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങും, വീട്ടിൽ വരുമ്പം 12.
12 മണി. വീണ്ടും 4 മണി 5 മണിക്ക് എണീച്ച് പോവാണ്. പിന്നെ നമുക്ക് ഈ കൃഷി അത് ഒഴിവാക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം തന്നെ നമുക്കിവിടെ സൂര്യകാന്തിപ്പൂ കാണാനായിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ വരികയും, പക്ഷെ ഇതിനകത്തെല്ലാം ഇപ്പോൾ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മുടെ പാർട്ട്ണർ അല്ലേട്ടൻ അനിൽ മംഗല്യ എന്ന് പറയുന്ന, പക്ഷെ നമ്മൾ തൃശ്ശൂർ ഇവിടെ ഇടുക്കിയിൽ വരെ പോയേക്കുവാണ്. പക്ഷെ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കാരണം ഇവിടെ ആളുണ്ടെങ്കിലേ പറ്റൂ. ഇത്രയും ആൾക്കാർ വരുമ്പോൾ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെ. അപ്പം പിന്നെ ഞങ്ങളെല്ലാം കൂടെ ഇനി പോരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ആ സൂര്യകാന്തി പാടം കഴിഞ്ഞതിന് ശേഷം ഒരു 4 ഏക്കർ സ്ഥലം കൂടെ ലീസിന് എടുത്തിപ്പോൾ അപ്പോൾ മൊത്തം ഒരു 9 ഏക്കർ സ്ഥലത്ത് കൃഷി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പച്ചക്കറികൾ മൊത്തം നമ്മുടെ ധരണി ഫാമിൻ്റെ വിപണന കേന്ദ്രം നമ്മുടെ ഈ തോട്ടത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ, അതായത് കൊളക്കട പാലം ജംഗ്ഷൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ ഇതെല്ലാം പച്ചക്കറികളെല്ലാം വിൽപ്പന നടത്തുന്നുണ്ട്. പിന്നെ
വിലയൊക്കെ എങ്ങനെയാ?
വിലയൊക്കെ എങ്ങനെ ആൾക്കാർക്ക് വാങ്ങിക്കാൻ?
വില അത്യാവശ്യം ഇച്ചിരി വിലയുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു പാവലായാലും പയറായാലും എല്ലാം ഒരു 10-30% വേസ്റ്റേജ് വരുന്നുണ്ട് വിളവെടുക്കുമ്പോൾ. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ വില വ്യത്യാസമുണ്ട്. പിന്നെ VAPCയുടെ വിപണിയുടെ വില അനുസരിച്ചൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏകദേശം ഒരു 15,000 മൂട് സൂര്യാന്തിയായിരുന്നു നട്ടത്. പക്ഷെ അതിനകത്തൊരു 3000 മൂടോളം അന്ന് കിളിച്ച്. അന്ന് പിന്നെ അതുകൊണ്ട് പിന്നെ ആൾക്കാരെല്ലാം ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ കയറി കാണാനുള്ള സംവിധാനം ചെയ്തു കൊടുത്തായിരുന്നു. ഇപ്രാവശ്യം ഏകദേശം ഒരു 20,000 ചുവട് സൂര്യാന്തിയാണ് ചെയ്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ചിലവ് ഇത്തിരി വലിയ പ്രശ്നമാണ്. ഏകദേശം ഏതാണ്ട് 3,18,000 രൂപ ഇന്നലെ മെനഞ്ഞാന്ന് വരെയുള്ള ചിലവ് ഇതിനായിട്ടുണ്ട്. അപ്പം നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം വന്നതുപോലുള്ള ആളുകൾ വന്ന് ഇത് കണ്ട് കയറി കാണുവാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാം. ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് ഏതാണ്ട് 1.80ഓളം ചിലവായതായിരുന്നു. പക്ഷെ അന്ന് പിന്നെ നമുക്കൊന്നും കിട്ടിയില്ല. പിന്നെ krishi കുറേ വിപുലമായിട്ട് ചെയ്യാൻ പറ്റി. അത് കാരണം
ഇപ്രാവശ്യം ഇതിലേക്ക് തന്നെ ശ്രദ്ധ തിരിക്കാൻ കാര്യം
ശ്രദ്ധ ഇത് ആൾക്കാരിത് ഒരുപാട് ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടേ. കാരണം ഒരുപാട് ജനങ്ങളന്ന് വന്നില്ലേ കഴിഞ്ഞ പ്രാവശ്യം തന്നെ. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചെന്നാൽ ഇപ്രാവശ്യം നമുക്കൊന്നുകൂടെ ചെയ്ത് നോക്കാം, വിജയിക്കില്ലെന്ന് അറിയണമല്ലോ സൂര്യാന്തി നമ്മുടെ നാട്ടിൽ. അങ്ങനെ ചെയ്ത് നോക്കിയതാ. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഒരു ട്രിപ്പായിട്ട് ചെയ്ത് കാരണം ഇത് യൂട്യൂബിലും എല്ലാം കണ്ടറിഞ്ഞ ആൾക്കാർ ഇത് ഇവിടെ വന്നപ്പോഴത്തേക്ക് 7-10 ദിവസത്തിനകത്ത് ഇവിടെ വന്നപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഈ സൂര്യാന്തി എല്ലാം തീർന്നു. അപ്പോൾ അത് ഇപ്രാവശ്യം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ 2-3 സ്റ്റെപ്പായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഈ ഒരു 2 ആഴ്ചക്കകത്ത് ഇത് മൊത്തം പൂത്ത് റെഡിയാവുന്ന സീനായിരിക്കും.
അത് തട്ട് തട്ടായിട്ട് ആദ്യം ഇവിടെ പൂത്ത് ഇനി അടുത്ത ഒരു സെറ്റ് ഉണ്ട് ഇല്ലേ, ഈ സെറ്റിലേക്ക് പോകും.
ആ അതെ, ഇതിപ്പോൾ ആദ്യം പോട്ട് അതെ പോകും. അത് കഴിഞ്ഞിട്ട് ആ ഒരു കാണുന്ന ഭാഗത്തോട്ട് പോകും.
ആ, പിന്നെ വേറെ എന്തൊക്കെയാണ് ഇടവിളകളൊക്കെ ഉള്ളത്?
ഇപ്പം നമ്മൾ ഇതിനകത്ത് തണ്ണിമത്തം ചെയ്തിട്ടുണ്ട്, എന്നിട്ട് കാണാം.
ആ,
ഇപ്പോൾ കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
കാവടിച്ച് തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
ആ കാ പിടിച്ച് തുടങ്ങി. ഇപ്പം നമ്മൾ കല്ലടയായിരുന്ന ഒരു കല്ലട നമുക്കൊരു തോട്ടമുണ്ട്.
ആ
അപ്പോൾ അവിടെ ഇത് ഇവിടെ ഇതുണ്ടോ,
ആ, ഇത്
ആ കാ പിടിച്ച് തുടങ്ങിയതേ ഉള്ളൂ.
കാവടിച്ച് തുടങ്ങിയതേ ഉള്ളൂ.
ഇവിടെ എല്ലാം ഉണ്ട്. ഇതാണ്ട് ഈ കിടക്കുന്ന എല്ലാം തണ്ണിമത്തനാ.
ആ, ഇതൊക്കെ എത്ര ഇനിയിപ്പോ എന്നത്തേക്ക് പാകമാവും,
അങ്ങോട്ട് ഇതൊക്കെ ഒരു ഏകദേശം ഒരു 10-20 ദിവസം കഴിയുമ്പോഴത്തേക്ക് വിളവെടുക്കാം.
വിളവെടുക്കാൻ പറ്റും?
ഇപ്പം നമ്മൾ ഇവിടെ കല്ലടയിൽ കൈലാത്ത് മുക്കിലൊരു ഒരേക്കർ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നു തണ്ണിമത്തൻ ചെയ്തിരുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് പച്ചക്കറി മൊത്തം ഇവിടെ ചെയ്തുകൊണ്ടിരുന്നേ. പക്ഷെ അതെല്ലാം മാറ്റി ഇപ്പോൾ വയലിലോട്ടെല്ലാം പച്ചക്കറി ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് കാരണം വയലിൽ ചെയ്തുകൊണ്ടിരുന്ന ഏത്തവാഴ അങ്ങനെയുള്ള വാഴക്കൃഷിയെല്ലാം നിർത്തേണ്ടി വന്നു.
അപ്പൊ നമ്മള് സൂര്യകാന്തിക്ക് വേണ്ടി വഴി മാറിയപ്പോ നമ്മുടെ കൃഷികളെല്ലാം മാറി.
അതിൻ്റെ ഒരുപാട് നഷ്ടങ്ങൾ വേറെ ഉണ്ട്. കാരണം ഇതിപ്പോൾ ഈ സൂര്യാന്തി ചെയ്യാൻ വേണ്ടി നമ്മൾ ഏകദേശം ഒരു 6 മാസത്തോളം ഈ ഫ്ലോട്ട് നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഇനിയിപ്പം വയലിലോട്ട് വാഴയെല്ലാം മാറ്റിക്കൊണ്ട് വീണ്ടും പച്ചക്കറി ഇതിനകത്ത് തന്നെ വരും. അപ്പോൾ എല്ലാം ഈ രണ്ട് ലൈൻ വെച്ച് നമ്മൾ പയറായാലും പാവലായാലും എല്ലാം രണ്ട് ലൈൻ വെച്ച് വരും. ഏകദേശം ഒരു 200-250 അടിയോളം നീളം വരും ഒരു ലൈൻ. അപ്പം നമുക്ക് അത്യാവശ്യം വിപണനം ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം കിട്ടും. ഒരു ചെറിയൊരു എമൗണ്ട് മേടിക്കുന്നുണ്ട് ആൾക്കാർക്കുള്ള നിന്ന്.
ആ, പാസുണ്ടോ?
ആ, പാസ്സായിട്ട് അല്ല, ഒരു സഹായം ഒരു 20 രൂപ വെച്ച് നമ്മൾ മേടിക്കുന്നുണ്ട്.
ആ,
പിന്നെ കുട്ടികളുടെ കയ്യിൽ നിന്നൊന്നും മേടിക്കുന്നില്ല.
എന്നാലേ നമുക്കിത് താങ്ങത്തുള്ളൂ അല്ലേ? ആ, മുതിർന്നവരായിരുന്നു
മുതിർന്നവർക്കുള്ള നിന്ന് മേടിക്കുന്നുണ്ട്. അതിനിപ്പം ഒരാൾ പൈസ ഇല്ല എങ്കിൽ പോലും ഇവിടെ ഇറങ്ങി കാണുന്നതിന് നമുക്കൊരു പ്രശ്നമില്ല.
ബുദ്ധിമുട്ടില്ല.
അല്ല, അതൊന്നും പ്രശ്നമില്ല.
ആ
പിന്നെ നമുക്ക് ഉള്ളവർ സഹായിക്കുക എന്നുള്ളൊരു രീതിയേ ഉള്ളൂ.
ആ ആ, ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും മുതൽ മുടക്കി ചെയ്യുന്നതല്ലേ.
അതെ അതെ, അത്രയേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഏതാണ്ട് കുറേ
പിന്നെ ഇതിനുള്ളിൽ ഇറങ്ങി നശിപ്പിക്കരുത് അല്ലേ? പൂ പറിക്കരുത്, നശിപ്പിക്കരുത്.
പൂ പറിക്കരുത്.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിന്റെ അരിയൊക്കെ എന്ത് ചെയ്ത്?
ഇല്ല, അരിയൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഏകദേശം ഒരു 1.5 മാസത്തോടെ നിന്നാൽ മാത്രമേ ആ അരി മുറ്റി വിളവെടുക്കാൻ പറ്റൂ നമുക്ക്.
മഴയായിപ്പോയോ?
അപ്പോഴത്തേക്ക് മഴയായി. രണ്ടെന്ന് പറഞ്ഞാൽ അത് വിളവെടുത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ krishi നടക്കത്തില്ല.
നടക്കത്തില്ല.
നമുക്ക് പച്ചക്കറി കൃഷിയാണ് നമ്മുടെ മെയിൻ.
മെയിൻ
ഇത് പിന്നെ ആ കൃഷിയെ നമുക്ക് ആൾക്കാരെ അറിയിപ്പിക്കാൻ വേണ്ടി നമ്മളൊരു പ്രദർശനത്തോട്ടമായിട്ട് ചെയ്തതാണ്. അത് കുഴപ്പമില്ല, ആൾക്കാരൊക്കെ ഒരുപാട് ഇന്ന് മുതല അവിടെ ഓപ്പൺ ചെയ്തത്.
ഓപ്പൺ ചെയ്ത് തുടങ്ങിയത്.
ഓപ്പൺ.
ഇനി എല്ലാ ദിവസവും രാവിലെ വൈകിട്ട് ഏത് സമയം വേണമെങ്കിലും വന്ന് കാണാം.
അതെ അതെ, വരാം വരാം. 60 രൂപ വെച്ച് ചോദിക്കുന്നു, തരുന്നവരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നു.
ഓക്കെ, എന്തായാലും ഈ പ്രാവശ്യവും ഈ ഒരു സൂര്യകാന്തി തോട്ടം ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട്, അതായത് എത്ര 5000 മൂട്
അതെ, നല്ല കഷ്ടപ്പാടാണ്. മൂന്ന് ജോലിക്കാരുണ്ടായിരുന്നു ഇവിടെ.
ആ
അപ്പം 4 മാസം കൊണ്ട് അവർ തുടർച്ചയായിട്ട് നിൽക്കുക. ഏകദേശം ഒരു മാസം 76,500 രൂപ വെച്ച് ഒരു മാസം ചിലവുണ്ട്. പിന്നെ ഏതാണ്ട് 70,000 രൂപയുടെ കോഴിവളവും അതിൻ്റെ വളങ്ങളും ഈ ബെഡിലെല്ലാം നിറച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. നല്ല ജോലിയുണ്ട്. ഇതിപ്പോൾ ഇനി ഒരു നല്ലൊരു കാറ്റോ വല്ലതും വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ ഒക്കത്തില്ല, അമ്മാതിരി. അതാണ് ഏതാണ്ട് ഇപ്പം തന്നെ ഇന്നലെ ഒരു മഴയും കാറ്റും കൂടെ അടിച്ചപ്പോഴത്തേക്ക് കണ്ടത് ചാഞ്ഞ് കിടക്കുന്നുണ്ടോ. ഇതൊക്കെ ചാഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല ഇതിനെല്ലാം.
ചാഞ്ഞു പോയി. മഴയായി കഴിഞ്ഞാൽ ഇത് പോകും.
അതെ അതെ.
എന്തായാലും അത്യാവശ്യം കണ്ടുവരുന്ന
പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ തോട്ടത്തിലൊന്നും കീടനാശിനി ഉപയോഗിക്കുന്നില്ല.
ആ ഉപയോഗിക്കുന്നില്ല
ഇതാണ്ട് ഇപ്പോൾ ആ കീടനാശിനി ഉപയോഗിക്കാത്തതിൻ്റെയാണ് ഈ തേനീച്ചകളായാലും എല്ലാം നമ്മുടെ ഈ തോട്ടത്തിൽ ഈ കാണുന്നത്.
തോട്ടത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ തേനീച്ചകളൊന്നും കാണത്തില്ല.
അല്ല, നമ്മൾ ആകപ്പാടെ ഇവിടെ നമ്മുടെ പച്ചക്കറി krishi ചെയ്യുന്നതിന് ആകപ്പാടെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ദിവസം കൂടുമ്പോൾ വേപ്പെണ്ണ മിശ്രിതം നമ്മൾ തോട്ടം മൊത്തത്തിൽ സ്പ്രേ ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടെന്ന് വെച്ചാൽ സമ്മിശ്രമായിട്ടുള്ള krishi. ഒരു തോട്ടത്തിൽ ഒരു 10-20 ഐറ്റം പച്ചക്കറി ചെയ്താൽ ഈ കീടനിയന്ത്രണം വലിയൊരിതാണ്. പിന്നെ ഒരുപാട് കള ചെത്തി മാറ്റാതിരിക്കുക. ഇപ്പോൾ ഇവിടെല്ലാം നമ്മൾ കള വളർത്തിയേക്കുന്നതെന്ന് വെച്ചാൽ ഈ തണ്ണിമത്തനൊന്നും കായ്ച്ച കുത്താതിരിക്കാൻ വേണ്ടിയുള്ളൊരു സിസ്റ്റമാണ് അത്.
എന്തായാലും അറിഞ്ഞു കേട്ട് ഇതുവഴി പോകുന്നവരെല്ലാം വണ്ടി നിർത്തി വരുന്നുണ്ടല്ലേ?
അതെ, ആൾക്കാർ വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
ഉം.